ഞാനിപ്പോൾ മാതമംഗലം മുച്ചിലോട്ട് ക്ഷേത്രത്തിലാണുള്ളത്. ഇവിടെ കളിയാട്ടത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ട് കളിയാട്ടം പത്തിരുപത് വർഷത്തിന് അപ്പുറം ആണ് മുൻ കളിയാട്ടം നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പെരുങ്കളിയാട്ടമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം ആഘോഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ നിലമ്പണി അടക്കമുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചറെല്ലാം തന്നെ ഏകദേശം ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ടോ മൂന്നോ ലക്ഷം ആളുകളുടെ ഭക്ഷണം അടക്കമുള്ള വലിയ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പച്ചക്കറി, അതിനുവേണ്ടിയുള്ള ആളൊരുക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള മറ്റ് ദേഹണ്ണ പ്രവൃത്തികൾ, ആൾക്ക് വരാൻ പോകാനും അതുപോലെ മുച്ചിലോട്ട് എത്തേണ്ട, അത് മാതമംഗലം എന്ന് പറയുന്ന കുറച്ച് കുടുങ്ങിയ ഒരു സ്ഥലത്ത് കളിയാട്ടം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വാഹനത്തിരക്കൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരുപത്തഞ്ചോളം സ്ഥലങ്ങളിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് കുറ്റൂർ ഭാഗത്ത് നിന്ന് വരുന്നവരും പയ്യന്നൂർ ഭാഗത്ത് നിന്ന് വരുന്നവരും അതുപോലെ പിലാത്ര ഭാഗത്ത് നിന്ന് വരുന്നവരും ഒക്കെ അവർക്കൊക്കെ അവിടങ്ങളിൽ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ ഒരു പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു വലിയ വിപുലമായ ഒരു നാടിൻ്റെ മുന്നൊരുക്കം, കളിയാട്ടത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ജനുവരി പതിനേഴ് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം പതിനെട്ട് മുതൽ പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായുള്ള അനുബന്ധ പരിപാടികൾ, വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ, സ്റ്റേജ് പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം പതിനെട്ടിന് ഒരു വനിതാ സംഗമം, അതേപോലെ തന്നെ കാവ്യ സദസ്സ്, അങ്ങനെ തുടർച്ചയായിട്ട് ഓരോ ദിവസവും വിവിധങ്ങളായ സാംസ്കാരിക പരിപാടികൾ, അതേപോലെ തന്നെ ഇവിടെയുള്ള മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട്, വനിതകൾ ചേർന്നുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു മെഗാ തിരുവാതിര ജനുവരി പത്തൊമ്പതാം തീയതി വൈകുന്നേരം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൽക്കളി നടക്കുന്നുണ്ട്. പിന്നെ ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ വൈകുന്നേരം വിപുലമായ സാംസ്കാരിക പരിപാടികൾ, മന്ത്രി തലത്തിലുള്ള ആളുകൾ, വി I പിമാരൊക്കെ പങ്കെടുക്കുന്ന രീതിയിലുള്ള ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിലെ ആചാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ കുട വെള്ളോല കുടവെപ്പ്, അതുപോലെ പീഠം ഏറ്റുവാങ്ങൽ, അതുപോലുള്ള വിവിധങ്ങളായ ചടങ്ങുകൾ രാവിലെ ഒരു എട്ട് മണി മുതൽ തന്നെ അതിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഒന്ന് തൊട്ടടുത്തുള്ള തൃപ്പന്നിക്കുന്ന് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് അവിടത്തേക്കുള്ള ദീപവും തിരിയും കൊണ്ടുവരിക. അത് കഴിഞ്ഞ് കുഴിയെടുപ്പൽ, തീപ്പൂട്ടൽ, തുടർന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ടം തുടങ്ങൽ, അതുപോലെ തന്നെ തോറ്റം, നെയ്യാട്ടം, അരങ്ങിലടിയന്തരം, ഈ തോതിൽ പരിപാടികൾ ആരംഭിക്കുകയാണ്. മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരുന്നത് ജനുവരി ഇരുപത്തിയെട്ട് മകരം പതിനാല് വൈകുന്നേരം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അതുപോലെ തന്നെ അതിന് മുമ്പേ മേലേരി, കയ്യേൽക്കൽ തുടങ്ങിയ അതീവ പ്രാധാന്യമുള്ള ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം മംഗല കുഞ്ഞുങ്ങളുടെ ചുഴലോട് കൂടിയ തോറ്റമാണ് വളരെ പ്രൗഢഗംഭീരമായി വളരെ ഭക്തിപൂർവ്വം നടത്തുന്ന ഒരു ചടങ്ങ് എന്ന് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ, ഒരു മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ദേവിയുടെ പ്രസാദം, അന്നപ്രസാദം നൽകുന്നതിനാവശ്യമായ വിപുലമായ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.